Clerk എക്സാമിന് ജനറൽ കോപ്പറേഷനിൽ നിന്നും ഫോറിൻ കോപ്പറേഷനിൽ നിന്നും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. Question number sixty one. Dash is a national level body responsible of organising programs for human resource development in cooperative sectors. Option A N C C E, option B N C C T, option C B I R D, option D N C E R T. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കോപ്പറേറ്റീവ് സെക്ടേഴ്സിൽ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്യാൻ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആരാണ്? നാഷണൽ ലെവൽ ബോഡി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് അതുപോലെ നാഷണൽ ലെവൽ ബോഡി എന്ന് കാണുമ്പോൾ തന്നെ ആൻസറിൽ എത്താൻ പറ്റും. ഏതാണ്? എൻ സി സി ടി ആണ് വരിക. National Council for Cooperative Training. First July nineteen seventy സിക്സിലാണിത് രൂപീകരിച്ചിരിക്കുന്നത്. ആൻസർ അപ്പോൾ ഏതാ വരുന്നത്? ഓപ്ഷൻ ബി ആണ്, എൻ സി സി ടി ആണ്. അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Kerala State Handicrafts Apex Cooperative Society was established in option A nineteen sixty three, option B nineteen sixty two, option C nineteen sixty four, option D nineteen sixty six. Kerala State Handicraft Apex Cooperative Society establish ചെയ്തത് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് Kerala State Handicraft Apex Society? ഏത് പേരിൽ അറിയപ്പെടുക? സുരഭി എന്നുള്ള പേരിലാണ്. എന്നാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തത്, എന്നാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്നാണ്? പതിനാറ് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. International Day of Cooperatives is celebrated on option A second Sunday of July, option B first Saturday of July, option C first Saturday of June, option D first Sunday of July. ചോദിച്ചിരിക്കുന്നത് എന്താണ്? International Day of Cooperatives celebrate ചെയ്യുന്നത് എന്നാണ്. എന്താ ആൻസർ വരിക? ഫസ്റ്റ് സാറ്റർഡേ ഓഫ് ജൂലൈ ആണ് സെലിബ്രേറ്റ് ചെയ്യുക. അതുപോലെ ഫസ്റ്റ് ഇന്റർനാഷണൽ ഡേ സെലിബ്രേഷൻ നടത്തിയത് ഏത് വർഷമാണ്? ഏഴ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഫസ്റ്റ് സാറ്റർഡേ ഓഫ് ജൂലൈ ആണ്. ഇനി അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The year in which a global mark for cooperatives by I C A Coop was introduced in option A two thousand twelve, option B two thousand nine, option C two thousand thirteen, option D nineteen ninety five. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഏത് വർഷമാണ് ഗ്ലോബൽ മാർക്ക് ഫോർ കോപ്പറേറ്റീവ്സ് എന്ന് പറയുന്ന കൂപ്പ് എന്ന് പറഞ്ഞിരിക്കുന്ന global mark I C A introduce ചെയ്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൂപ്പ് എന്ന് പറയുന്ന ഗ്ലോബൽ മാർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ട് വരുന്ന ആൻസർ. ആ സമയത്ത് I C എയുടെ പ്രസിഡന്റ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഡെയിം പോളിൻ ഗ്രീൻ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ ഏതാണ്? Option C two thousand thirteen ആണ്. സിക്സ്റ്റി ഫൈവ് നോക്കാം.
Ayurvedic cooperative societies are included in dash class as per the classification of societies. Option A miscellaneous, option B processing, option C producers and option D marketing. Ayurvedic cooperative societies എന്ന് പറയുന്നത് ക്ലാസിഫിക്കേഷൻ അനുസരിച്ചിട്ട് ഏത് ക്ലാസ്സിലാണ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്താണ്? പ്രോസസ്സിംഗ് ആണ്. പ്രോസസ്സിംഗ് സൊസൈറ്റീസ് ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Name the author of the book Cooperation at Home and Abroad. Option A C R Fay, option B K P Bhatnagar, option C J P Warbasse, option D V L Mehta. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Cooperation at Home and Abroad എന്ന് പറഞ്ഞിരിക്കുന്ന ബുക്കിൻ്റെ ഓദർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻസർ വരിക? സി ആർ ഫേ ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The principle of one man one vote was suggested by option A A M Khusru Committee, option B Royal Commission, option C V L Mehta, option D McLagan Committee. ചോദിച്ചിരിക്കുന്നത് എന്താണ്? വൺ മാൻ വൺ വോട്ട് എന്ന് പറയുന്ന പ്രിൻസിപ്പൽ സജസ്റ്റ് ചെയ്തത് ഏത് കമ്മിറ്റിയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്താ വരിക? മഗ്ലഗാൻ കമ്മിറ്റിയാണ്. എന്താണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. അതായത് എന്താണ്? ഫസ്റ്റ് കമ്മിറ്റി ഓൺ കോപ്പറേഷൻ അല്ലെങ്കിൽ ഇമ്പീരിയൽ കമ്മിറ്റി ഓൺ കോപ്പറേഷൻ എന്നൊക്കെ അറിയപ്പെടുന്ന മഗ്ലഗാൻ കമ്മിറ്റിയാണ് വൺ മാൻ വൺ വോട്ട് എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Periyar Mixture is the brand name of option A Kerafed, option B Rubber Mark, option C Market Fed and option D Rubco. Periyar Mixture എന്ന് പറയുന്നത് എന്തിൻ്റെ ബ്രാൻഡ് നെയിം ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പെരിയാർ മിക്സ്ചർ വരുന്നത് എന്തിൻ്റെയാണ്? റബ്ബർ മാർക്കിൻ്റെയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി അറുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Principal State Partnership Fund is kept and maintained by option A Kerala Gramin Bank, option B Small Finance Bank, option C Kerala Bank, option D Non Scheduled Bank. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Principal State Partnership Fund kept ചെയ്യുന്നത് അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഏത് സ്ഥാപനമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് അഥവാ കേരള ബാങ്ക് ആണ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ സി ആണ് ആൻസർ. ഇനി എഴുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Kisan Seva Fund was formed by dash for the benefit of farmers. Option A NAFED, option B NABARD, option C IFFCO and option D KRIBHCO. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കിസാൻ സേവാ ഫണ്ട് ഫോം ചെയ്തിരിക്കുന്നത് ഏത് സ്ഥാപനമാണ്? അതായത് ഫാർമേഴ്സിന്റെ ബെനിഫിറ്റിന് വേണ്ടി കിസാൻ സേവാ ഫണ്ട് ഫോം ചെയ്തിരിക്കുന്നത് ഏതാണ്? ഇഫ്കോയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Price mechanism is the characteristics of dash economic system. Option A socialist, option B capitalist, option C communist and option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഏത് എക്കണോമിക് സിസ്റ്റത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് പ്രൈസ് മെക്കാനിസം? ക്യാപിറ്റലിസ്റ്റ് എക്കണോമിക് സിസ്റ്റത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് പ്രൈസ് മെക്കാനിസം എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി എഴുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. KRIBHCO was registered under dash act. Option A Indian Contract Act, option B B R Act, Option C Multi State Cooperative Societies Act, option D R B I Act. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ക്രിപ്കോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഏത് ആക്ട് അനുസരിച്ചിട്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Multi State Cooperative Societies Act അനുസരിച്ചിട്ട് പതിനേഴ് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ക്രിപ്കോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ സി ആണ്, Multi State Cooperative Societies Act. ഇനി എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In which year the I C A's official flag was changed from a rainbow flag to rainbow logo flag on a white field? Option A nineteen twenty five, option B two thousand ten, option C two thousand one and option D two thousand five. അതായത് ഏത് വർഷമാണ് I C എയുടെ ഒഫീഷ്യൽ ഫ്ലാഗ്, അതായത് റെയിൻബോ ഫ്ലാഗ് ചേഞ്ച് ചെയ്തിട്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള റെയിൻബോ ലോഗോ ഫ്ലാഗായിട്ട് കൺവേർട്ട് ചെയ്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് I C എയുടെ ഒഫീഷ്യൽ ഫ്ലാഗ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്, അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്, റെയിൻബോ ഫ്ലാഗ്. പിന്നീട് അതിൽ ചേഞ്ച് ചെയ്തത് ഏതാണ്? ടൂ തൗസൻഡ് വണ്ണിലാണ് rainbow logo flag, white background വരുന്ന റെയിൻബോ ലോഗോ ഫ്ലാഗായിട്ട് വന്നത് ടൂ തൗസൻഡ് വണ്ണിലാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരിക. എഴുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The merit of cooperative movement consist. Option A it removes evils of capitalism, option B one man one vote principle, option C support of thrift and self help, option D all of the above. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ മെറിറ്റ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം കോപ്പറേഷൻ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് വന്നത് തന്നെ എന്താണ്? ഈവിൾസ് ഓഫ് ക്യാപിറ്റലിസം റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങൾ ഫോളോ ചെയ്യുന്നതാണ് one man one vote principle എന്ന് പറയുന്നത്. അതുപോലെ എന്താണ്? ത്രിഫ്റ്റ് ആൻഡ് സെൽഫ് ഹെൽപ്പും അവർ ഫോളോ ചെയ്യുന്ന പ്രിൻസിപ്പിളാണ്. അപ്പോൾ ആൻസർ ഏതാ വരുന്നത്? ഓൾ the above ആണ്, ഓപ്ഷൻ ഡി ആണ് വരിക. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Select a wrong one which relates to Schultz type societies in Germany. Option A high rate of dividend, option B shares of low value, option C democratic management, option D membership was given to traders and business man. ചോദിച്ചിരിക്കുന്നത് എന്താണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഷൂൾസ് ടൈപ്പ് സൊസൈറ്റിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സിൽ റോങ് വൺ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഷൂൾസ് ടൈപ്പ് സൊസൈറ്റി എന്ന് പറയുന്നത് എന്താണ്? റിസർവ് ഫണ്ടിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല, ഡിവിഡൻഡ് കൂടുതലായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷെയറിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഹൈ ആണ്. അതുപോലെ ഡെമോക്രാറ്റിക് മാനേജ്മെൻ്റ് ആണ് അവർ ഫോളോ ചെയ്യുന്നത്. അതുപോലെ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ട്രേഡേഴ്സ് ബിസിനസ്മാനൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഷെയറിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഹൈ ആണ് അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? റോങ് വൺ ആണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, ഷെയർ ഓഫ് ലോ വാല്യൂ. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ബി ആണ്, ഷെയർ ഓഫ് ലോ വാല്യൂ ആണ്. ഇനി എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which is the first regional office of I C A? Option A regional office for Asia and Pacific, option B regional office for Africa, option C regional office for America, option D regional office for Europe. നമുക്കറിയാം I C ഐക്ക് നാല് റീജിയണൽ ഓഫീസസ് ആണുള്ളത്. അത് തന്നെയാണ് ഓപ്ഷനിൽ തന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് വൺ ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? Regional office for Asia and Pacific അല്ലെങ്കിൽ റോപ്പാണ് ആദ്യത്തേത് വരിക. ആൻസർ ഓപ്ഷൻ എ ആണ്. എന്നാണ് regional office for Asia and Pacific establish ചെയ്തത്? പതിനാല് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ്. അപ്പോൾ എഴുപത്തി ആറിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, regional office for Asia and Pacific.
എഴുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the chairman of National Cooperative Union of India? Option A Sivadasan Nair, option B Dilip Sanghani, option C N Satyanarayana, option D Dinesh Kumar Hara. ചോദിച്ചിരിക്കുന്നത് എന്താണ്? എൻ സി യു ഐയുടെ ചെയർമാൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ആരാണ്? ദിലീപ് സംഘാനിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി എഴുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. National Council for Cooperative Training consist dash venture. Option A banking company, option B autonomous society, option C non banking company, option D apex society. എന്താണ് National Council for Cooperative Training അല്ലെങ്കിൽ എൻ സി സി ടി എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള വെഞ്ചറാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ എൻ സി സി ടി എന്ന് പറയുന്നത് എന്താണ്? ഒരു ഓട്ടോണമസ് സൊസൈറ്റിയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. രണ്ടായിരത്തി പതിനെട്ടില് സെൻട്രൽ ഗവൺമെന്റ് തീരുമാനപ്രകാരമാണ് ഒരു ഓട്ടോണമസ് സൊസൈറ്റി ആയിട്ടത് മാറിയത്. അടുത്തത് എഴുപത്തി ഒൻപതാമത്തെ question. Dash is the security of the crop loan system. Option A personal surety, option B landed property, option C salary certificate, option D anticipated crops. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? Dash is the security of crop loan system. എന്താണ് ക്രോപ്പ് ലോൺ സിസ്റ്റത്തിന്റെ സെക്യൂരിറ്റി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്രോപ്പ് ലോൺ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫാർമേഴ്സിന് എന്താണ് ബാങ്കുകൾ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് എന്താണ് ആന്റിസിപ്പേറ്റഡ് ക്രോപ്സിന്റെ ബേസിൽ ഷോർട്ട് ടൈം ലോൺസ് കൊടുക്കുന്നതിനെയാണെന്ന് പറയുക ക്രോപ്പ് ലോൺ എന്ന് പറയുക. അപ്പോൾ എന്താണ് സെക്യൂരിറ്റി ആയിട്ട് വരുന്നത്? ആന്റിസിപ്പേറ്റഡ് ക്രോപ്സ് ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി എൺപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Among the following one is not the recommendation of Kapoor Committee. Choose it. Option A business diversification, option B attention should be taken for fund management, option C implement business development plan, option D internal check shall be essential in cooperatives. ചോദിച്ചിരിക്കുന്നത് എന്താണ്? താഴെ തന്നിരിക്കുന്ന റെക്കമെൻഡേഷൻസിൽ ഒരെണ്ണം എന്താണ്? കപൂർ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ അല്ല, അതേതാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ബിസിനസ് ഡൈവേഴ്സിഫിക്കേഷൻ, അതേപോലെ എന്താണ് attention should be taken for fund management, then internal check shall be essential in cooperatives, ഇതെല്ലാം കപൂർ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ ആണ്. അതേസമയം ബിസിനസ് ഡെവലപ്മെന്റ് പ്ലാൻ അല്ലെങ്കിൽ ബി ഡി പി എന്ന് പറയുന്നത് ഹുസ്രു കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ ആണ്. അപ്പോൾ not one ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് എൺപതിൻ്റെ ആൻസർ ആയിട്ട് വരിക. എൺപത്തി ഒന്നാമത്തെ question, Centre for Professional Excellence in Cooperatives, a training system in cooperation has started in. Option A two thousand ten, option B two thousand nine, option C two thousand six, option D two thousand thirteen. ചോദിച്ചിരിക്കുന്നത് എന്താണ്? സെൻറ്റർ ഫോർ പ്രൊഫഷണൽ എക്സലൻസ് അഥവാ സിപെഗ് എന്ന് പറയുന്നത് എന്താണ്? കോപ്പറേഷൻ മേഖലയിൽ ഒരു ട്രെയിനിങ് സിസ്റ്റമായിട്ട് ആരംഭിച്ചത് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി എന്താണ് സിപെഗ് അല്ലെങ്കിൽ സെൻറ്റർ ഫോർ പ്രൊഫഷണൽ എക്സലൻസ് എന്ന് ചോദിച്ചാൽ എന്താണ്? കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സ്ട്രക്ചറിൽ ട്രെയിനിങ് ആക്ടിവിറ്റീസ് എല്ലാം എഫിഷ്യൻ്റ് ആക്കുന്നതിന് വേണ്ടി നബാർഡിൻ്റെ കീഴിലുള്ള ട്രെയിനിങ് സെൻ്ററായിട്ടുള്ള ബേഡിൽ ആരംഭിച്ചിട്ടുള്ളതാണ് സിപെഗ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഇനി എൺപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperative governance is normally associated with Option A reflection of quality management, option B expression of social responsibility, option C strategic leadership, option D all the above. എന്താണ് cooperative governance is normally associated with? Cooperative governance എന്ന് പറഞ്ഞിരിക്കുന്ന ഈ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻസിൽ എന്തെല്ലാം കാര്യങ്ങളുമായിട്ട് റിലേറ്റഡ് ആണ്, അസോസിയേറ്റഡ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് കോപ്പറേറ്റീവ് ഗവേണൻസ്? കോപ്പറേറ്റീവ്സിനെ സോഷ്യൽ അല്ലെങ്കിൽ എക്കണോമിക് സക്സസിലോട്ട് നയിക്കുന്നതിന് വേണ്ടി കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്റ്റും അതുപോലെ റൂൾസും കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ എല്ലാം ബൈലോസ് എല്ലാം അനുസരിച്ച് അതിനെ നയിക്കുക, അഡ്മിനിസ്റ്റർ ചെയ്യുക എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുക, കോപ്പറേറ്റീവ് ഗവേണൻസ് എന്ന് പറയുക. ഇനി നമ്മുടെ ഓപ്ഷൻ നോക്കിക്കേ, reflection of quality management, expression of social responsibility, strategic leadership, ഇതെല്ലാം എന്താണ് കോപ്പറേറ്റീവ് ഗവേണൻസുമായിട്ട് റിലേറ്റഡ് ആണ്, അസോസിയേറ്റഡ് ആണ്. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓൾ the above ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. എൺപത്തി മൂന്നാമത്തെ question, National Cooperative Development Corporation is the successor of option A N H B, option B National Cooperative Development and Warehousing Board, option C Housing and Urban Development Corporation, option D N D D B. ചോദിച്ചിരിക്കുന്നത് എന്താണ്? നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ അഥവാ എൻ സി ഡി സി എന്ന് പറയുന്നത് എന്തിൻ്റെ സക്സസർ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് National Cooperative Development and Warehousing Board, അതായത് All India Rural Credit Survey കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രൂപീകരിച്ച National Cooperative Development and Warehousing ബോർഡിൻ്റെ സക്സസർ ആണ് എന്തെന്ന് പറയുന്നത് എൻ സി ഡി സി എന്ന് പറയുന്നത്. അതേപോലെ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഈ പറഞ്ഞിരിക്കുന്ന വെയർഹൗസിംഗ് ആക്ടിവിറ്റി ഇവരിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുകയും എൻ സി ഡി സി രൂപീകരിക്കുകയും ചെയ്തത്. അപ്പോൾ എൺപത്തി മൂന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, National Cooperative Development and Warehousing Board. എൺപത്തിനാലാമത്തെ question, BIRD is a training institute established and promoted by option A NAFED, option B R B I, option C NABARD and option D S B I. എന്താണ് ബേർഡ് എന്ന് പറയുന്ന ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തത്, പ്രൊമോട്ട് ചെയ്തത് ഏത് സ്ഥാപനമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ നബാർഡിൻ്റെ കീഴിൽ വന്ന ട്രെയിനിങ് സെൻ്ററാണ് ബേർഡ് എന്ന് പറയുന്നത്. അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് സിറ്റുവേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? ലക്നൗ ആണ്. അപ്പോൾ എൺപത്തിനാലിൻ്റെ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ സി നബാർഡാണ്. ഇനി ഫോറിൻ കോപ്പറേഷൻ ജനറൽ കോപ്പറേഷൻ പാർട്ടിൽ നിന്ന് വന്ന ലാസ്റ്റ് ക്വസ്റ്റ്യൻ എൺപത്തി അഞ്ച്, Prakash Bakshi Committee submitted its report in option A two thousand twelve, option B two thousand fifteen, option C two thousand thirteen and option D two thousand ten ആണ്. ഇനി ഏതാണ് പ്രകാശ് ബക്ഷി കമ്മിറ്റി അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർ ബി ഐ അപ്പോയിന്റ് ചെയ്തൊരു കമ്മിറ്റിയാണ് പ്രകാശ് ബക്ഷി കമ്മിറ്റി എന്ന് പറയുന്നത്. എന്താണ് ത്രീ ടയർ കോപ്പറേറ്റീവ് സ്ട്രക്ചറിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ അപ്പോയിന്റ് ചെയ്യുകയും അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അപ്പോൾ എൺപത്തഞ്ചിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ടു തൗസൻഡ് തേർട്ടീൻ ആണ്. Thank you.